ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം റെക്കമെൻഡ് ചെയ്യുവാണ്. 2016-ൽ പൊൻറാം ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി റൊമാൻസ് കോമഡി ആക്ഷൻ സിനിമ. പടത്തിന്റെ പേര് രജനി മുരുകൻ. നല്ല പടമാണ്. യൂട്യൂബിൽ ഇപ്പോഴും പടം ലഭ്യമാണ്. ഇന്റർനെറ്റിലും മറ്റ് സൈറ്റുകളിലും പടമുണ്ട്. നല്ല കോമഡി പടം. ഇതിൽ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് ശിവ കാർത്തികേയനാണ്. ഇതിലെ നായിക കീർത്തി സുരേഷ്. കൂടാതെ സപ്പോർട്ടിംഗ് റോളിൽ സൂരി, രാജ്കിരൺ, സമുദ്രക്കനി, പിന്നെ കന്നഡ നടൻ അച്യുത് കുമാർ, ഇവരൊക്കെ ഈ പടത്തിലുണ്ട്. നല്ല പടമാണ്. പടത്തിന്റെ മ്യൂസിക് ഡി ഇമാനാണ്. പടത്തിന്റെ IMDb rating 5.9. ഒന്ന് കാണാനുള്ള പടമുണ്ട്. യൂട്യൂബിൽ പടമുണ്ട്, ഒന്ന് കണ്ടേക്കുക. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു. ബോറടി ഇല്ലാതെ കണ്ടിരിക്കാവുന്ന ഒരു കുടുംബ ചിത്രം. അതുകൊണ്ട് ഞാൻ ഈ പടം ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നു. യൂട്യൂബിലുണ്ട് പടം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. Okay, bye.